Dileep ഇന്റെ പ്രധാന ശത്രു ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ആണ് യഥാർത്ഥ പ്രതിയെന്ന് എല്ലാവരെയും അറിയിക്കുകയും തെളിവുകൾ സഹിതം കോടതിയിൽ രേഖപ്പെടുത്തുകയും ചെയ്ത അതിജീവിതയുടെ നിന്ന വ്യക്തിയായ സംവിധായകൻ ബാലചന്ദ്രകുമാർ. നിരവധി സിനിമകളൊന്നും സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ കേസിൽ നിർണായക തെളിവ് പുറത്തേക്ക് കൊണ്ടുവരാനും കോടതിയെ സഹായിക്കാനും സാധിച്ചു. അദ്ദേഹമാണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നൊമ്പര വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Dileep ഉമായി അദ്ദേഹത്തിന് യാതൊരു തരത്തിലെ ബന്ധവുമില്ല എന്നും Dileep ചെയ്തത് തെറ്റാണ് എന്നും ലോകത്തിൽ ആദ്യമായി വിളിച്ചു പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ബാലചന്ദ്രകുമാർ തന്നെയായിരുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തന്നെ ബാലചന്ദ്രകുമാറിന്റെ മൊഴി വളരെയധികം നിർണായകമായിരുന്നു എന്ന് തന്നെ പറയാം. ഇന്നലെ മുതലായിരുന്നു കേസിന്റെ അവസാന വാദം കേട്ടു തുടങ്ങിയത്. ആ ഒരവസ്ഥയിൽ തന്നെ അത് മുഴുവനെ അവസാനിപ്പിക്കാൻ പോലും ബാലചന്ദ്രകുമാർ കാത്തിരുന്നില്ല എന്നതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയാം. ബാലചന്ദ്രകുമാറിന്റെ മൊഴി വളരെയധികം നിർണായകമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് ഈ കേസിലെ വലിയൊരു വഴിത്തിരിവായി മാറുന്നു. അത് ഇപ്പോൾ അവസാന വാദത്തിൽ പോലും പല വളരെയധികം പ്രധാനമായി പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മൊഴി ഇനി പറയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിൻ്റെ വിധി അവസാനമായി കേൾക്കാനോ സാധിച്ചില്ല. അതുകൂടി അദ്ദേഹത്തിന് കാത്തിരിക്കാമായിരുന്നു എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഒട്ടും വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ ആരും സഹായിക്കാനില്ലാതെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ അത് വളരെയധികം ദുഃഖമുള്ള ഒരു വാർത്തയാണ്. അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു എന്നും ആരും എത്തിയില്ല എന്നുള്ളതൊക്കെ വാർത്ത വളരെയധികം വിഷമിപ്പിക്കുന്നതാണ്. അങ്ങനെ സഹായമൊന്നും ലഭിക്കാതെ അദ്ദേഹം മരിച്ചു എന്ന് പറയുമ്പോൾ കൂടുതൽ ദുഃഖമായി മാറുന്നു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരിക്കവെയാണ് ബാലചന്ദ്രകുമാർ അന്തരിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായത് പി ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളാണെന്ന് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. Dileep ഇനെതിരെ ബലാത്സംഗ കേസിൽ മാത്രമായിരുന്നു ആദ്യം ചുമത്തിയിരുന്നത്. ബാലചന്ദ്രകുമാറിന്റെ ഇടപെടലിലായിരുന്നു Dileep ഇതിലെ പ്രധാന പ്രതിയാണെന്ന് പോലുമുള്ള വാക്കുകൾ പുറത്തു വന്നത്. ആദ്യം വെളിപ്പെടുത്തിയതിനു പിന്നാലെ തന്നെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തി. കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചനകൾ നടന്നെന്ന് ബാലചന്ദ്രകുമാറിന്റെ തെളിവടക്കമുള്ള പ്രവചനങ്ങളും അതുപോലെ അദ്ദേഹം പറഞ്ഞതും തന്നെയാണ് കേസിൽ നിർണായകമായി തന്നെ Dileep ഇനെതിരെ ഏറ്റവും കൂടുതൽ തിരിയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. ആദ്യമൊക്കെ തന്നെയും Dileep കേസിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് കരുതിയെങ്കിലും ബാലചന്ദ്രകുമാറിന്റെ നിർണായകമായ തെളിവുകൾ അത് സമർപ്പിച്ചതുകൊണ്ട് തന്നെ Dileep ഒരിക്കലും കേസിൽ നിന്ന് ഊരാതെ പെട്ടുപോവുകയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും Dileep ഇന് ന്യായം പുറത്തു പറയാനാകാത്ത വിധം തന്നെ Dileep കുടുങ്ങുന്ന കാഴ്ചയായിരുന്നു പിന്നീട് പ്രേക്ഷകർ കണ്ടത് എന്ന് പറയാം. അക്ഷരാർത്ഥത്തിൽ ബാലചന്ദ്രകുമാർ വലിയൊരു പണി തന്നെയാണ് Dileep ഇന് നൽകിയത്. അത് പറഞ്ഞേ മതിയാക്കൂ. നടിയെ ആക്രമിച്ച കേസിൽ നിർണായകമായത് പി ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. കേസിൽ Dileep ഇനെതിരെ ബലാത്സംഗ കേസ് മാത്രമായിരുന്നു ആദ്യം ചുമത്തിയിരുന്നെങ്കിലും പിന്നീട് ഇദ്ദേഹത്തിന്റെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് തന്നെ പല കാര്യങ്ങളും കേസിൽ മാറ്റങ്ങളുണ്ടായി. രോഗാവസ്ഥയിലും കേസുമായി ബന്ധപ്പെട്ട വിചാരണയ്ക്ക് തുടർച്ചയായി ബാലചന്ദ്രകുമാർ കോടതിയിൽ ഹാജരായിട്ടുണ്ടായിരുന്നു. നവംബർ പതിനൊന്നിനാണ് ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയ്ക്ക് എത്തിയത്. അതിനുശേഷം ഇന്ന് യാത്രയായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.